പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. WAYANAD-ൽ മീനങ്ങാടി കൽപ്പറ്റ റൂട്ടിൽ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് ഉള്ളിലേക്കുള്ള റോഡാണ്. അവിടുന്ന് ആ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 6 സെൻറ്റും ഈ കാണുന്ന ഒരു കൊച്ചു സുന്ദരൻ വീടും വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. 2 ബെഡ്റൂമുണ്ട്. ഉള്ളിൽ ബാത്റൂം സൗകര്യങ്ങളൊക്കെ എല്ലാം ഉള്ളിൽ തന്നെ ഉണ്ട്. നല്ല ഈ നിരന്ന സ്ഥലത്ത് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. എല്ലാം നമ്മളിപ്പോൾ കാണുന്ന ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് 700 സ്ക്വയർ ഫീറ്റാണുള്ളത്. എല്ലായിടത്തും ബന്ധപ്പെടാൻ ഇപ്പോൾ പള്ളി, അങ്ങനത്തെ നമ്മൾ അമ്പലം, മസ്ജിദ്, അതുപോലെ സ്കൂളുകൾ, ഹോസ്പിറ്റലൊക്കെ ബന്ധപ്പെടാൻ വളരെ അടുത്തുള്ളൊരു സ്ഥലമാണത്. അപ്പം ഇതാ കാണുന്ന ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്ന കാണുന്നുണ്ടല്ലോ നമ്മൾ വീഡിയോയിൽ. അത്രയും അടുത്ത് നേരെ ദാ തൊട്ട് മുമ്പ് ഏത് സമയം ഓട്ടോറിക്ഷകളൊക്കെ കിട്ടുന്ന അത്രയും നല്ലൊരു ഏരിയയിലാണ്. അപ്പം ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ പറഞ്ഞ പോലെ ഇനി നമുക്ക് ആ വീടിൻ്റെ പുറത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിറ്റ് ഔട്ട്, പുറത്തെ സൈഡത്തെ കാഴ്ചകൾ. അപ്പോൾ അതാ അതിൻ്റെ ടാങ്ക് വെച്ച ഭാഗമൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ടാങ്കൊക്കെ ഹൈറ്റിൽ വെച്ചിട്ട് വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു എല്ലാം കൊണ്ടും നല്ലൊരു ആംബിയൻസിൽ നല്ലൊരു തുറന്ന സ്ഥലം, നല്ലൊരു ശുദ്ധവായുവൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലത്താണ് ഈ വീടുള്ളത്. നമ്മളപ്പോൾ വീടിൻ്റെ ബേക്കിലെ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. വീടിൻ്റെ ബേക്ക് വശത്തേക്കൊക്കെ പോയി നോക്കാം നമുക്കൊന്ന്. വീടിൻ്റെ ബേക്ക് വശം അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ ഒക്കെ വേണമെങ്കിൽ നെറ്റൊക്കെ ഇട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. സൈഡിലും അത്യാവശ്യത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ അങ്ങനെ ഇനി വീടിൻ്റെ ആ മുന്നിലത്തെ വശത്തേക്ക് തന്നെ പോവാം. സൈഡിൽ കൂടെ നമ്മളങ്ങനെ മെല്ലെ മുന്നിലത്തെ കാഴ്ചകളിലേക്ക് പോവാണ്. നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല നമ്മൾ കണ്ടല്ലോ സിറ്റ് ഔട്ടൊക്കെ നല്ല നല്ല വൃത്തിയിൽ ടൈലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ കാഴ്ചകൾ, നമ്മൾ വാഹനം പാർക്ക് ചെയ്തതും മെയിൻ ടാർ റോഡും ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. നമ്മളിനി നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. എന്തൊക്കെയാണ് വീട്ടിൻ്റെ ഉള്ളിലത്തെ സാഹചര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നല്ല വലിയൊരു ഹാള്. ഈ 700 സ്ക്വയർ ഫീറ്റിലുള്ളതിൽ അതിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ളൊരു നല്ല വലിയ ഹാളെന്ന് പറയാം. നല്ല സൗകര്യമുണ്ട്. വാഷ് ബേസിൻ സൗകര്യം അവിടെയുണ്ട്. നമുക്കൊരു ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നവർക്കൊരു WAYANAD-ൻ്റെയൊക്കെ പുറത്തുള്ളവർക്ക് WAYANAD-ലൊരു വീട് എപ്പോഴെങ്കിലും വരുമ്പോൾ ഒന്ന് താമസിക്കാനൊരു വീട് എന്നൊരാവശ്യത്തിന് നല്ല വൃത്തിയുള്ള clean and neat and clean സാധനം. നമ്മൾ കണ്ടില്ലേ, കർട്ടനൊക്കെ ഇട്ട് ഭംഗിയാക്കി നിലത്തൊക്കെ ടൈലാണത്. നല്ല ഭംഗിയുള്ള ടൈലൊക്കെ വെച്ചിട്ട് 2 ബെഡ്റൂമുകളുണ്ട് ഈ വീടിൻ്റെ അകത്ത്. ഈ ബെഡ്റൂമാണൊന്ന്. നമ്മൾ ആ ബെഡ്റൂമിൻ്റെ കാഴ്ച ഒരു ചെറിയ പെയിൻറ്റിങ് വർക്കൊക്കെ ചെയ്ത് മുകളിലൊക്കെ സീൽ ചെയ്തിട്ട് അപ്പോൾ നമ്മൾ ആ കണ്ടല്ലോ തട്ടൊക്കെ ഉണ്ട്. ഒരു ഈ ബഡ്ജറ്റിൽ ഒതുങ്ങിയൊരു വീട്. അപ്പം നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുകയാണ്. നമ്മളത് ഒരു ബെഡ്റൂം, ഫസ്റ്റ് ബെഡ്റൂം കണ്ടിട്ട് നമുക്കിനി അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. നമ്മളിപ്പോൾ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. നല്ല സൗകര്യമുണ്ട്. ഫാനൊക്കെ വെച്ച് ഫിറ്റിങ്സൊക്കെ ചെയ്ത് ഓക്കെ, ഒരു ചെറിയൊരു കുടുംബത്തിന് പറ്റിയൊരു ബെഡ്റൂം. ഇനി നമുക്ക് അടുത്ത ഹാളിലേക്ക് വീണ്ടും നമ്മൾ കയറി. ഹാളിലേക്ക് കയറിയിട്ട് ഹാളൊക്കെ നല്ല ഭംഗിയായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്, നല്ല സ്റ്റാൻഡേർഡായിട്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. രണ്ടാമത്തെ ബെഡ്റൂം കണ്ടില്ലേ, കട്ടിലൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള സ്പേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു കർട്ടനും ഈ മുകളിൽ സീലിംഗൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്, നല്ല പെർഫെക്റ്റായിട്ട് എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ WAYANAD ഇൻ്റെ പുറത്തുള്ളവർക്ക് WAYANAD ഇൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ എപ്പോഴെങ്കിലും വരുമ്പോൾ വന്ന് നിൽക്കണം അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു സംഭവമാണ് ഈ വീട്. 700 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. 6 സെൻറ്റ് സ്ഥലമാണ്. വെള്ളം കാര്യങ്ങളൊക്കെ വഴി കറണ്ടൊക്കെ ഓക്കെയാണ്. ഇതിനാവശ്യപ്പെടുന്നത് ലാസ്റ്റ് റേറ്റ് 15 ലക്ഷം ലാസ്റ്റാണ് ആവശ്യപ്പെടുന്നത്. അടുക്കളയൊക്കെ നമ്മൾ കണ്ടില്ല, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ 15 ലക്ഷം രൂപയാണ് ഇതിനാവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാക്സിമം നമ്മൾ റെഡി ക്യാഷൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്കൊന്ന് ബാർഗെയിൻ ചെയ്ത് ചെറിയ രീതിയിലുള്ള സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ എന്തെങ്കിലും നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 അതിലൊന്ന് വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ബാത്റൂമിൻ്റെ കാഴ്ചകളൊക്കെ ഇപ്പോൾ കണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്, പുതിയ സംഭവമാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീടിനെ പറ്റിയുള്ള എല്ലാ സംശയങ്ങൾക്കും നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഇത് നമുക്കൊരു വർക്ക് ഏരിയ ആക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ചൊരു ഏരിയയാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു നെറ്റൊക്കെ നേരത്തെ പറഞ്ഞ പോലെ നെറ്റൊക്കെ വെച്ചിട്ട് സംഭവം വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ WAYANAD-ിലൊരു വീട്, ചെറിയൊരു കൊച്ചു വീട് വേണമെന്ന് ആഗ്രഹം ഉള്ളവർക്ക് ഒരു സൂപ്പർ ചാൻസാണ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Devaraj ambalavayal.